ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഈ ഒരു മെഷർമെൻറ്റ് നമ്മളൊരു പാൻറ്റിൽ നിന്ന് അളവെടുക്കുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് വേസ്റ്റ് റൗണ്ട് വരുന്നത് നമുക്ക് 32ആണ്, ഹിപ്പ് അളവ് 11.5 ഇഞ്ചാണ് വരുന്നത്, ലെങ്ത്ത് വരുന്നത് 39 ഇഞ്ചാണ്. അതുപോലെ നമുക്ക് തുടലൂസ് 26, മുട്ടുലൂസ് 19. അതായത് ബോട്ടം നമുക്ക് 11.5 വരുന്നു. അതുപോലെ തന്നെ ബോട്ടത്തിൻ്റെയും മുട്ടുലൂസിൻ്റെയും ഇടയിലുള്ള അളവായി നമുക്ക് 14 ഇഞ്ച് വരുന്നു. നമുക്ക് ക്രോച്ചിൻ്റെ റൗണ്ട് അളവ് വരുന്നത് 28 ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു അളവ് വെച്ചിട്ട് നമ്മളൊരു പാൻറ്, cigarette pant, അതായത് ഫ്രണ്ടിൽ ഡാർട്സ് ഒക്കെ വരുന്ന ബാക്ക് ഇലാസ്റ്റിക് വരുന്ന ഒരു cigarette pant cutting ചെയ്തെടുക്കുന്നതാണ് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാൻറ് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് തുണിയുള്ളത് 2 മീറ്റർ തുണിയാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മുടെ ലെങ്ത്ത് തന്നെ നമുക്ക് 39 ഇഞ്ചുണ്ട്. അപ്പോൾ നമുക്ക് ബോട്ടമൊക്കെ മടക്കി തയ്ക്കാൻ തുണി കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ബോട്ടം ഭാഗമൊക്കെ നമുക്ക് ജോയിൻറ്റ് ചെയ്തിട്ടാണ്, ഉള്ളിലേക്കുള്ള തുണി ജോയിൻറ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ 35 ഇഞ്ചാണ് നമുക്ക് ഈ ഒരു തുണിയുടെ വീതി വരുന്നത്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഇതുപോലെ നമ്മൾ ആദ്യം ഒന്ന് മടക്കിയെടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ മടക്കിയെടുക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ മുകളിൽ നമ്മളിവിടെ ഒരു ലൈൻ കൊടുക്കണം ആദ്യം. കണ്ടോ, ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം നമ്മളിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കണം. ഇവിടെ നേരെ ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നേരെ ലൈൻ കൊടുത്തതിന് ശേഷം നമ്മളിവിടെ നമ്മുടെ ക്രോച്ചിൻ്റെ അളവ് മാർക്ക് ചെയ്യണം. ആ ഒരു ക്രോച്ചിൻ്റെ അളവ് മാർക്ക് ചെയ്യുന്നത് നമുക്ക് എത്ര ഇഞ്ചാണ്? 28 ഇഞ്ച്. ക്രോച്ച് അളവ് വരുന്നത് 28 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ആദ്യം ടേപ്പിനെ മുകളിലേക്ക്, ആ ഒരു ലൈനിൻ്റെ മുകളിലേക്ക് 1 ഇഞ്ച് കയറ്റി വെക്കുക. കണ്ടോ, 1 ഇഞ്ച് കയറ്റി വെച്ച് നമുക്ക് 28-ൻ്റെ നേർപകുതി നമുക്ക് എത്ര കിട്ടും? 14 ഇഞ്ച് കിട്ടും. അതിൽ നിന്ന് 3 ഇഞ്ച് കുറച്ചാൽ നമുക്ക് 11 ഇഞ്ച് കിട്ടും. ഈ ഒരു 11 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. കേട്ടോ, 11 ഇഞ്ചിൽ, അതായത് നമ്മുടെ ക്രോച്ച് അളവിൻ്റെ റൗണ്ട് അളവിൻ്റെ നേർപകുതിയിൽ നിന്ന് 3 ഇഞ്ച് കുറച്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു. മുകളിൽ 1 ഇഞ്ച് ടേപ്പ് കയറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്ക് മുട്ട് ലൂസ് മാർക്ക് ചെയ്യാൻ വേണ്ടി നമുക്കിവിടെ ഒരു 18.5 ഇഞ്ചിൽ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. ലെങ്ത് വരുന്നത് 39 ഇഞ്ചാണ്. ആ ഒരളവും മാർക്ക് ചെയ്യുന്നു. ഒരു അര ഇഞ്ച് നമുക്കിവിടെ ബോട്ടം മടക്കി തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പ് വേണം. നമുക്ക് അതിന് വേണ്ടിയുള്ള തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ ഇവിടെയും നമ്മൾ അതേ രീതിയിൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിവിടെ ഈ ഒരു മാർക്കിലെ ടച്ച് ചെയ്തുകൊണ്ടൊന്ന് നേരെ ഒരു ലൈൻ കൊടുക്കാം. ഇവിടെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇവിടെയും ഇത് മുട്ടുലൂസിൻ്റെ അളവ് മാർക്ക് ചെയ്യാൻ വേണ്ടിയാണ്, ബോട്ടം മാർക്ക് ചെയ്യാൻ വേണ്ടി. ഇനി ബോട്ടത്തിൻ്റെ പീസ് മടക്കി തയ്ക്കാൻ വേണ്ടി ജോയിന്റ് ചെയ്യാൻ വേണ്ടി അര ഇഞ്ച് തയ്യൽ തുമ്പ് വീണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ മുട്ടുലൂസിൻ്റെയും ബോട്ടത്തിൻ്റെയും ഇടയിലായി നമ്മളൊരു അളവ് കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു അളവ് കൂടി ഉണ്ടെങ്കിൽ നല്ല ഫിറ്റിംഗ് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു അളവ് കൂടി കൊടുക്കുന്നത്. ഇനി നമുക്ക് തുടലൂസ് വരുന്നത് 26 ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് ആ ഒരു കരവശം വിട്ടതിന് ശേഷം 26-ൻ്റെ നേർപകുതി 13 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. 26-ൻ്റെ നേർപകുതി 1.5 ഇഞ്ച് ഇവിടെ ഫ്ലൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു 13-ൻ്റെ നേർപകുതി 6.5 ഇഞ്ചിലും ഒരു മാർക്കിംഗ് കൊടുക്കുക കേട്ടോ. ഇതുപോലെ മാർക്കിംഗ് കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു കരവശം ഉൾപ്പെടെ എത്രയാണോ കിട്ടിയത് അതേ അളവ് തന്നെ നമ്മളിവിടെ ഇവിടെയും വെച്ച് കൊടുക്കുക. കേട്ടോ, നമുക്ക് എത്രയാണോ കിട്ടിയത് അതേ അളവ് തന്നെ അവിടെയും വെച്ച് കൊടുക്കുന്നു. ഇനി നമുക്ക് ബോട്ടം മാർക്ക് ചെയ്യണം. ബോട്ടം എത്രയാണ് വരുന്നത്? 11.5. അപ്പോൾ നമുക്ക് 5.75 ഇഞ്ചാണ് വരിക. 5.75 5.75 11.5 ഇഞ്ച്. അപ്പോൾ നമ്മളത് സെൻറ്റർ ഭാഗത്ത് രണ്ട് ഭാഗത്തേക്കും ഒരേ രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ കിട്ടിയ അതേ അളവ് തന്നെ നമ്മൾ ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിവിടെ 14 ഇഞ്ചാണ് ഈ ഒരു അളവിൽ വരുന്നത്. അതായത് മുട്ടുലൂസിൻ്റെയും ബോട്ടത്തിൻ്റെയും ഇടയിൽ 14 ഇഞ്ച്. അപ്പോൾ അതിൻ്റെ നേർ പകുതി 7. അപ്പോൾ നമ്മളിവിടെ 3.5 ഇഞ്ച് രണ്ട് ഭാഗത്തേക്കും ഒരേ അളവിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് വരുന്നത് 19 ഇഞ്ചാണ്. ഇപ്പോൾ 4.75 9.5 ഇഞ്ച് കേട്ടോ. നേർ പകുതി നമ്മൾ ഇവിടെയൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെയൊന്നും നമ്മൾ തുന്നത്തുണി ആഡ് ചെയ്യുന്നില്ല. കറക്റ്റ് നമ്മുടെ അളവിൻ്റെ നമുക്ക് എത്രയാണോ അളവ് വരുന്നത് അതിൻ്റെ നേർ പകുതി നമ്മളിവിടെ സെൻറ്റർ ഭാഗത്ത് രണ്ട് ഭാഗത്തേക്കും വെച്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കുക. കേട്ടോ, ഈ ഒരു രീതിയിൽ വരക്കുന്നു. ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് കേട്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഫ്ലൈയുടെ ഷേപ്പിൽ നിന്ന് കരവശത്തേക്ക് എത്രയാണോ ഉള്ളത് അതേ അളവ് ഇവിടെ വെച്ച് 0.5 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കുന്നു. ഇതുപോലെ ലൈൻ കൊടുത്ത് ഇവിടെ നമുക്ക് ഫ്ലൈയുടെ ഷേപ്പിന് വേണ്ടി ഇവിടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അരവണ്ണം മാർക്ക് ചെയ്യണം. നമുക്ക് അരവണ്ണം വരുന്നത് എത്രയാണ്? 32 ഇഞ്ചാണ് നമുക്ക് അരവണ്ണം വരുന്നത്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഇവിടെ നിന്ന് 8 ഇഞ്ച്, നാലിലൊരു ഭാഗം 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ ബാക്കിൽ ഫ്രണ്ടിൽ നമ്മളൊരു ഡാർട്സ് തയ്ക്കുന്നുണ്ട്. അത് നമുക്ക് സ്റ്റിച്ചിങ്ങിൽ കാണിച്ചു തരാം. അതിനുവേണ്ടി 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. വീണ്ടും നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ സൈഡിൽ നമുക്ക് തയ്യൽ തുമ്പ് വേണം. അതിനുവേണ്ടി നമ്മളൊരു 3/4 ഇഞ്ച് കൂടി ഇവിടെ വീണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു മാർക്കുകളെ ടച്ച് ചെയ്ത് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കും. കണ്ടോ, ഇതുപോലെ ഈ ഒരു രീതിയിലൊന്ന് വരക്കുക. ഇനി നമ്മളിവിടെ സെൻറ്റർ ഭാഗം നമ്മളിവിടെ ഈ ഒരു ഡാർട്സ് ഇവിടെയാണ് വരുന്നത്. ഒരു 4-4.5 ഇഞ്ചൊക്കെ നമുക്ക് ഡാർട്സിൻ്റെ നീളം കൊടുക്കാം. ഈ ഒരു മാർക്കിങ്ങിൽ കൊടുക്കുന്നു. ഇനി നമുക്കിവിടെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇവിടെ നിന്ന് ഒരു 0.5 ഇഞ്ച്, ഈ ഒരു മാർക്കിൽ നിന്ന് ഒരു 0.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്നൊന്ന് ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരക്കുന്നു. അപ്പം നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു മാർക്കിൽ കൂടി ഇവിടെ നിന്ന് കട്ടിങ് തുടങ്ങി കേട്ടോ, ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. ഇവിടെ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. കണ്ടോ, ഇവിടെ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഡാർട്സ് നമ്മൾ തയ്ക്കുന്നത്. കണ്ടോ, 0.5 ഇഞ്ചിൻ്റെ ഡാർട്സ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഷേപ്പിൽ കൂടി കണ്ടോ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെ നിന്ന് കേട്ടോ, ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കാം. നമ്മളിവിടെ സെൻട്രൽ ലൈനിലാണ് വരുന്നത്. ഇവിടെ വേണമെങ്കിൽ ഒരു മാർക്കിംഗ് ഒക്കെ കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു, കട്ടിങ്ങും ചെയ്തു ഫ്രണ്ട് പാർട്ട്. ഇനി നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ തുണിയെ നമ്മളിവിടെ കണ്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ നേരത്തെ വെച്ച പോലെ തന്നെ വെച്ച് കൊടുക്കുക. കരവശത്തെ നേരത്തെ വെച്ചതുപോലെ തന്നെ വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ഫ്രണ്ട് പാർട്ടിനെ ഇവിടെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കും. അപ്പോൾ നമ്മൾ ഇവിടെ തുടലൂസിൻ്റെ സെൻറ്റർ ഭാഗമില്ലേ, ഇവിടെ നമുക്ക് എത്രയാണോ സൈഡ് വശം വരെ കിട്ടിയത് അതേ അളവ് തന്നെ ഇവിടെ വെച്ച് കൊടുക്കണം. കാരണം നമുക്കത് കറക്റ്റ് നേരെ കിട്ടണം. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് നമ്മളിവിടെ മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. വീണ്ടും 1 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു 1 ഇഞ്ച് വരുന്നത് നമുക്ക് ബാൻഡ് തയ്ച്ച് വരുമ്പോൾ നമുക്ക് കറക്റ്റായി കിട്ടും, അതിന് വേണ്ടിയാണ്. ഇവിടെ നമുക്ക് ഈ ഒരു ടച്ച് ചെയ്ത് വരിക, അതിനുശേഷം 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിൽ 1.5 ഇഞ്ചുള്ള ബാൻഡ് തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മാർക്കുമായിട്ട് നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. ബാക്ക് പാർട്ടിൻ്റെ ഈ ഒരു മാർക്കുമായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇലാസ്റ്റിക് ബാക്ക് പാർട്ട് ഇലാസ്റ്റിക് തയ്ക്കണം. അപ്പോൾ അതിനെ കവർ ചെയ്തെടുക്കാൻ വേണ്ടി നമുക്കിവിടെ തയ്യൽ തുമ്പില്ല. അപ്പോൾ നമ്മളവിടെ കറക്റ്റായിട്ടൊരു 1/2 ഇഞ്ച് മാത്രം കൊടുക്കുന്നു. കാരണം വേറൊരു പീസ് ജോയിൻറ്റ് ചെയ്ത് ഉള്ളിലേക്ക് കൊടുക്കണം. അതൊക്കെ ഞാൻ സ്റ്റിച്ചിങ്ങിൽ കാണിച്ചു തരാം. ഇനി നമുക്കിവിടെ നമ്മൾ ഈ ഒരു രീതിയിലൊരു മാർക്കിംഗ് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് സീറ്റ് അളവ് മാർക്ക് ചെയ്യണം. അപ്പോൾ സീറ്റ് അളവ് നമുക്ക് വന്നത് എത്രയാണ്? 11.5 ഇഞ്ചാണ് നമുക്ക് സീറ്റ് അളവായിട്ട് വന്നത്. അളവിൽ നിന്ന് സീറ്റ് അളവ് കിട്ടിയത് 11.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ കണ്ടോ 11.5 ഇഞ്ച്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വിടണം. അതിനുശേഷം നമുക്കൊരു 11.5 ഇഞ്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്രയാണോ കിട്ടിയത് ആ ഒരു അളവ് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. 1/2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കണം, ഒരു 1/2 ഇഞ്ച്. നമുക്ക് ആ ഒരു രണ്ടാമത് വയസ്സിൽ ആ ഒരു മാർക്കിൽ കൂടിയാണ് കട്ടിങ് ചെയ്യേണ്ടത്. ആദ്യം മാർക്ക് ചെയ്തിട്ടുള്ള 11.5 ഇഞ്ചാണ് നമുക്ക് സ്റ്റിച്ചിങ്ങിന്റെ മാർക്കായിട്ട് വരുന്നത്. ഇനി നമ്മൾ ഇവിടെയൊക്കെ ഒരു ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമുക്കൊരു 1.5 ഇഞ്ച് നമ്മളിവിടെ എക്സ്ട്രാ മാർക്ക് ചെയ്യാം. 1.5 ഇഞ്ച് ബാക്ക് പാർട്ടിൽ ഇവിടെയും 1.5, ഇവിടെയും 1.5 ഇഞ്ച്. ഇവിടെ നമ്മൾ കൊടുക്കുന്നത് 2.5 ഇഞ്ചാണ്. ഇനി നമ്മളിവിടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും. മാർക്ക് ചെയ്ത് ഇതുപോലെ വരക്കുക. ഇവിടെ നിന്ന് നമ്മൾ ആ ഒരു ഷേപ്പ് സ്കെയിൽ വെച്ച് കണ്ടോ ഈ ഒരു രീതിയിൽ ഇതുപോലെ വരക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് കണ്ടോ ചെറിയൊരു ഷേപ്പ് കൊടുത്ത് ഈ ഒരു മാർക്കിൽ കൂടി മാർക്ക് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇവിടെ വരെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം നമ്മുടെ റൗണ്ട് അളവ് കറക്റ്റ് ആകുമെന്ന്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിന്റെ ഇവിടെ മുന്നിലേക്ക് 1 ഇഞ്ച് തള്ളി വെച്ച് ഇവിടെ ഇതുപോലെ ചെക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മുകളിലേക്ക് ഇപ്പോൾ 27 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ബാൻഡ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റായി വരുമ്പോഴേക്കും നമുക്കത് കറക്റ്റ് 28 ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്കത് അങ്ങനെയാണ് വരേണ്ടത്, കറക്റ്റായിട്ട് തന്നെ വരും. നമ്മൾ ആദ്യം പറഞ്ഞു തന്നിട്ടുള്ള ആ ഒരു 28 ഇഞ്ചിനെ ഡിവൈഡ് ചെയ്യുന്ന ആ ഒരു കണക്കനുസരിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കറക്റ്റായി കിട്ടും. ഇനി നമ്മളിവിടെ സീറ്റിൻ്റെ ഭാഗത്തുണ്ടോ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ആ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തിട്ടില്ല, അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടാണ്, കാരണം ഫിനിഷിംഗ് അളവാണ് നമ്മൾ മാർക്ക് ചെയ്തത്. ഇനി നമ്മൾ ഇവിടെയും ഈ ഒരു സൈഡ് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ കറക്റ്റായി കട്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് ഈ ഒരു സൈഡ് ബോട്ടം ഭാഗം. ഇനി നമുക്ക് ഇവിടെയും കണ്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മളിവിടെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ബോട്ടം ഭാഗത്ത് നമുക്ക് മടക്കി തയ്ക്കാൻ വേണ്ടി ഒരു പീസ് വേണം. അപ്പോൾ നമ്മൾ ആ ഒരു പീസിന് വേണ്ടി കണ്ടോ നമ്മളൊരു പീസ് എടുത്തിട്ടുണ്ട്. ആ ഒരു പീസ് ജോയിൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്കവിടെ ബോട്ടം ഭാഗം എത്ര ഇഞ്ചിലാണോ മടക്കി തയ്ക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് പീസ് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് തുണി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മടക്കി തയ്ക്കാനുള്ള തുണി കൂടി വെച്ച് കട്ട് ചെയ്താൽ മതി. നമുക്കിവിടെ തുണിയുടെ ലെങ്ത്ത് കുറവായതുകൊണ്ടാണ് നമ്മളിവിടെ ഈ ഒരു ബോട്ടം ഭാഗത്തുള്ള പീസൊക്കെ ജോയിൻറ്റ് കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു 3.5 ഇഞ്ച് വീതിയിലാണ് ഈ ഒരു പീസ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പീസ് ബോട്ടം ഭാഗത്തേക്കുള്ള ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഒറ്റ പീസിൽ കട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് പീസ് കട്ട് ചെയ്ത് മാറ്റുന്നില്ല, ഒറ്റ പീസിലാണ് ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്കിവിടെ ഇലാസ്റ്റിക് തയ്ക്കാൻ വേണ്ടി നമുക്ക് ഇലാസ്റ്റിക്കിനെ കവർ ചെയ്ത് തയ്ക്കാൻ വേണ്ടി നമുക്കിവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടില്ലേ, അതിന് ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു പീസ് വേണം. അപ്പോൾ ആ ഒരു പീസ് കൂടി നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു പീസ് നമ്മളൊരു 2.5 ഇഞ്ച് വീതിയിലുള്ള ഒരു പീസാണ് കട്ട് ചെയ്തെടുത്തത്. കണ്ടോ ഈ ഒരു പീസ്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് രണ്ട് പീസും വേറെ വേറെ ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടി കണ്ടോ ഇവിടെ കറക്റ്റായിട്ട് വെച്ച് തയ്ക്കാൻ വേണ്ടിയാണ് ഇത് രണ്ട് പീസാക്കിയിട്ട് നമ്മൾ മാറ്റുന്നുണ്ട്. രണ്ട് പീസും ബാക്ക് പീസിൽ വേറെ വേറെ ജോയിൻറ്റ് ചെയ്യുകയാണ്. ഇനി നമുക്ക് ഇലാസ്റ്റിക്, അപ്പോൾ ബാക്ക് ഭാഗത്താണ് ഇലാസ്റ്റിക് വരുന്നത്. അപ്പോൾ ഇലാസ്റ്റിക് നമുക്ക് ടോട്ടൽ അളവ് ഡ്രസ്സിൽ എത്രയാണോ ഉള്ളത് അതിനേക്കാൾ 1 ഇഞ്ച് കുറച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കത് കറക്റ്റായി കിട്ടും. അപ്പോൾ നമ്മുടെ കട്ടിംഗ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കൂടി നമ്മൾ കാണിച്ചു തരുന്നതാണ്. അതിന് നമ്മൾ അതുപോലെ തന്നെ നമുക്ക് അളവ് വെച്ച് ചെക്ക് ചെയ്യുന്നതുമൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചു തരാം.